ആകാശവാണി വാർത്താ അവതാരകൻ എം രാമചന്ദ്രൻ അന്തരിച്ചു. റേഡിയോ വാർത്താ അവതരണത്തിൽ പുത്തൻ മാതൃക സൃഷ്ടിച്ച വ്യക്തിയാണ് രാമചന്ദ്രൻ. ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ. ഈ വാക്കുകളിലൂടെയായിരുന്നു വർഷങ്ങൾ മലയാളികൾ ആകാശവാണിയിലൂടെ വാർത്തകൾ ശ്രവിച്ചത്. ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥനായിരിക്കെ ആകാശവാണിയിലെത്തിയ രാമചന്ദ്രൻ ദീർഘകാലം അവിടെ തുടർന്നു. ഡൽഹിയിൽ നിന്ന് മലയാളം വാർത്തകൾ വായിച്ചു തുടങ്ങിയ രാമചന്ദ്രൻ പതിവ് വാർത്താ അവതരണ ശൈലിയിൽ നിന്ന് മാറി പുതിയൊരു ശൈലിക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഇതോടെയാണ് രാമചന്ദ്രന്റെ ശബ്ദം ജനകീയമായത്. പല മാതൃകയിലുള്ള പരിപാടികളും ആകാശവാണിയിൽ രാമചന്ദ്രൻ അവതരിപ്പിച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു കൗതുക വാർത്തകൾ. പുതിയ ശൈലിയിലൂടെ കൗതുകപരമായ വാർത്തകളും പ്രാദേശിക വാർത്തകളും മലയാളികളിലേക്ക് എത്തിച്ച രാമചന്ദ്രൻ റേഡിയോ അനൗൺസ്മെന്റിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി കൂടിയാണ്. ആരോഗ്യവകുപ്പിന് വേണ്ടി കോവിഡ് കാലത്ത് കേരളം കേട്ട രാമചന്ദ്രന്റെ ശബ്ദം പലരെയും കാലങ്ങൾ പിന്നിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവണം.
സംസ്ഥാന ആരോഗ്യ വകുപ്പ്, തിരുവനന്തപുരം. ശുചിത്വവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ. മഴക്കാലം എത്തിയതോടെ പതിവ് രോഗങ്ങളുടെ വരവായി. കോവിഡ് പത്തൊൻപത് എന്ന വമ്പൻ രോഗം നമുക്ക് ഭീഷണിയായി നിൽക്കുമ്പോഴാണ് ഡെങ്കി, ചിക്കൻ ഗുനിയ, എലിപ്പനി എന്നിങ്ങനെ പലതരം പനികൾ സീസൺ കാത്തുനിന്ന് എന്ന പോലെ കേരളത്തിലെത്തുന്നത്.
News desk K C V news.
ഇവ.